8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
അമിത വേഗതയിൽ വന്ന നിസാൻ ഇവാലിയ വാൻ ബൈക്കിലിടിച്ച് ബൈക്ക് യാത്രികന് ഗുരുതരമായി പരിക്കേറ്റു. വൈകിട്ടോടെ മൂച്ചിക്കൽ റെയിൽവേ മേൽപ്പാലത്തിന് മുകളിൽ വെച്ചാണ് അപകടം നടന്നത്. പരിക്കേറ്റ ബൈക്ക് യാത്രികനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. താനൂർ ഭാഗത്തുനിന്നും അമിത വേഗതയിൽ വന്ന നിസാൻ ഇവാലിയ വാൻ ബൈക്കിലിടിച്ച് ബൈക്ക് യാത്രികന് ഗുരുതരമായി പരിക്കേറ്റു. കാളാട് പള്ളിപ്പടി സ്വദേശി കുറിയത്ത് മൊയ്തീൻകുട്ടിക്കാണ് പരിക്കേറ്റത്. ഇയാളെ ആദ്യം തിരൂർ ജില്ലാ ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. വാൻ മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. വാൻ അമിത വേഗതയിലായിരുന്നുവെന്നും ആദ്യം സ്കൂട്ടറിൽ ഇടിച്ചതായും ദൃക്സാക്ഷികൾ പറഞ്ഞു.
ആ ബുള്ളറ്റിന്റെ ബാക്കിലായിരുന്നു ഞാൻ.
എങ്ങനെ?
ബുള്ളറ്റിന്റെ ബാക്കിലായിരുന്നു ഞാൻ. ആ ബുള്ളറ്റിന്റെ ഓവർടേക്ക് ചെയ്തതാണ്. കാറൊന്ന് നല്ല സ്പീഡിൽ ഓവർടേക്ക് ചെയ്ത് വന്നു. അങ്ങനെ വന്നിട്ട് ഇവരെ ഇടിച്ച് വലിച്ചോണ്ട് പോയിരുന്നു. അതിൽ ഞാൻ പെട്ടു. അതിൽ ഞാൻ തട്ടിയിട്ടൊന്ന് ഞാൻ തെറിച്ചതാണ്. വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ആ ബുള്ളറ്റുകാരനെ നല്ല വലിച്ചോണ്ട് പോയിരുന്നു. ആ കാറെ നല്ല സ്പീഡിൽ ഓവർടേക്ക് ചെയ്ത് വന്നു.
കാറല്ലേ?
അപകടം നടന്നയുടൻ ഓടിക്കൂടിയ നാട്ടുകാരാണ് പരിക്കേറ്റയാളെ ആശുപത്രിയിൽ എത്തിച്ചത്. പോലീസും ഫയർഫോഴ്സ് സംഘവും സ്ഥലത്തെത്തി.